നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. നടൻ സുരേഷ് ഗോപിയെ അറസ്റ്റ് ചെയ്ത് ജയിലിലടയ്ക്കാമെന്ന വ്യാമോഹിച്ചിരുന്ന പിണറായി സർക്കാരിന് തിരിച്ചടിയായിരിക്കുന്നു ആഭ്യന്തര വകുപ്പിലെ ഉന്നതരുടെ നിലപാടുകൾ. ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ തന്നെ കുറ്റപത്രത്തിലെ വീഴ്ചകൾക്കെതിരെ നിലപാട് സ്വീകരിച്ചതോടെ കുറ്റപത്രം സമർപ്പിക്കുന്നത് രണ്ടാഴ്ചത്തേക്ക് വൈകിപ്പിക്കാനാണ് ഇപ്പോൾ പോലീസിന്റെ നീക്കം. തിടുക്കപ്പെട്ട് സുരേഷ് ഗോപിക്കെതിരെ കുറ്റപത്രം സമർപ്പിച്ച് പിടിച്ചകത്തിട്ട് കളയാമെന്നായിരുന്നു പിണറായി സർക്കാരിന്റെ വ്യാമോഹം. ഗൗരവമുള്ള വകുപ്പുകൾ ചുമത്തി ചതിപ്രയോഗത്തിലൂടെ സുരേഷ് ഗോപിയെ അറസ്റ്റ് ചെയ്യുക, മാനഭംഗ കേസിൽപ്പെടുത്തി സുരേഷ് ഗോപി എന്ന് പറയുന്ന ബി ജെ പി നേതാവിന്റെ, ഒരു നടന്റെ ക്രെഡിബിലിറ്റിയെ ഇല്ലാതാക്കുക, പൊതുസമൂഹത്തിൽ അദ്ദേഹത്തെ അപഹാസ്യനാക്കുക. നരേന്ദ്രമോദി തൃശൂരിലെത്തുമ്പോൾ തേക്കിൻകാട് മൈതാനിയിൽ നരേന്ദ്രമോദി പ്രസംഗിക്കുമ്പോൾ ആ വേദിയിൽ നിന്നും സുരേഷ് ഗോപിയെ അകറ്റി നിർത്തുക. ഇതൊക്കെയായിരുന്നു കേരളത്തിലെ പിണറായി സർക്കാരിന്റെ, പിണറായി നേതൃത്വം കൊടുക്കുന്ന ആഭ്യന്തര വകുപ്പിന്റെ, മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ ഒക്കെ വ്യാമോഹം. എന്നാൽ അതൊക്കെ ചീട്ടുകൊട്ടാരം പോലെ വീണുടഞ്ഞിരിക്കുന്നു. കാരണം സുരേഷ് ഗോപിക്കെതിരെ വ്യാജ പരാതിയിൽ, സുരേഷ് ഗോപിക്കെതിരെ തെറ്റായ പരാതിയിൽ കേസെടുത്ത പോലീസ് ആദ്യഘട്ടത്തിൽ കേസ് മയപ്പെടുത്തിയാണ് എടുത്തതെങ്കിലും പിന്നീട് ഉന്നതങ്ങളിൽ നിന്നുള്ള സമ്മർദ്ദത്തിന്റെ അടിസ്ഥാനത്തിൽ ഗുരുതരമായ വകുപ്പുകൾ ചുമത്തി സുരേഷ് ഗോപിക്കെതിരെ കുറ്റപത്രം നൽകാനായിരുന്നു തീരുമാനം. എന്നാൽ നവകേരള സദസ്സ് ജില്ലയിലൂടെ കടന്നുപോയത് കൊണ്ടുണ്ടായ സ്വാഭാവികമായ കാലതാമസം, ആ കാലതാമസത്തിനൊടുവിൽ തിടുക്കപ്പെട്ട് കുറ്റപത്രം സമർപ്പിക്കാനും അതിനൊപ്പം സുരേഷ് ഗോപിയെ അറസ്റ്റ് ചെയ്യാനുമായിരുന്നു നീക്കം. ഇത് മുൻകൂട്ടി കണ്ട സുരേഷ് ഗോപി ഹൈക്കോടതിയിൽ മുൻകൂർ ജാമ്യാപേക്ഷ നൽകി. എന്നാൽ കോടതിയാകട്ടെ അത് ജനുവരി മാസം എട്ടിലേക്ക് പരിഗണിക്കുന്നതിന് മാറ്റി. ജനുവരി മാസം മൂന്നാം തീയതി തേക്കിൻകാട് മൈതാനിയിലേക്ക് നരേന്ദ്രമോദി എത്തുമ്പോൾ സുരേഷ് ഗോപിയെ അറസ്റ്റ് ചെയ്യണമെന്നുള്ള തിട്ടൂരമായിരുന്നു മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നും കീഴുദ്യോഗസ്ഥർക്ക് ലഭിച്ചത്. എന്നാൽ കഴിഞ്ഞ ദിവസം ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ കുറ്റപത്രത്തിലെ സാധുതയെക്കുറിച്ച് പരിശോധന നടത്തി. അതിൽ ചില ഉദ്യോഗസ്ഥർ വിയോജിപ്പ് രേഖപ്പെടുത്തി. ഈ കുറ്റപത്രത്തിന്റെ അടിസ്ഥാനത്തിൽ സുരേഷ് ഗോപി അറസ്റ്റ് ചെയ്താൽ ആ നിമിഷം തന്നെ സുരേഷ് ഗോപിക്ക് ജാമ്യം അനുവദിക്കാവുന്ന സാഹചര്യങ്ങളുണ്ട്. ഇതിൽ പറഞ്ഞിരിക്കുന്ന പല കുറ്റങ്ങളും നിലനിൽക്കുന്നതല്ല. വ്യക്തി വൈരാഗ്യത്തിന്റെ പേരിൽ ഒരാൾക്കെതിരെ കുറ്റം ആരോപിക്കുമ്പോൾ, കുറ്റം ചുമത്തുമ്പോൾ അത് നിലനിൽക്കുമോ ഇല്ലയോ എന്നുള്ളത് പരിശോധിക്കേണ്ടതുണ്ട്. വീണ്ടും വീണ്ടും ആഭ്യന്തര വകുപ്പ് പോലീസ് അപഹാസ്യരായി മാറുമെന്ന് ഉന്നത ഉദ്യോഗസ്ഥർ പലരെയും ബോധ്യപ്പെടുത്തി. എന്നിട്ടും സർക്കാരിലെ ഉന്നതർക്ക് അതിൽ ബോധ്യമുണ്ടായില്ല. ഏത് വകുപ്പ് ചുമത്തിയായാലും സുരേഷ് ഗോപി അറസ്റ്റ് ചെയ്യണം.
സുരേഷ് ഗോപി തേക്കിൻകാട് മൈതാനിയിലെ ആ പൊതുപരിപാടിയിൽ പങ്കെടുക്കരുത്. ആ സമയം സുരേഷ് ഗോപി കൽത്തുറങ്കലിൽ കിടക്കണം, സുരേഷ് ഗോപി ജയിലഴിക്കുള്ളിലായിരിക്കണം. അതിനുവേണ്ടിയാണ് ഇത്രത്തോളം കഷ്ടപ്പെട്ട് മാധ്യമ പ്രവർത്തകയെ സമ്മർദ്ദത്തിലാക്കി പരാതി കൊടുപ്പിക്കുകയും പരാതിന്മേൽ തിടുക്കപ്പെട്ട് പോലീസ് കേസെടുക്കുകയും ഒടുവിൽ വനിതാ കമ്മീഷൻ തന്നെ കേസെടുക്കുകയും ഒക്കെ ചെയ്തത്. ആദ്യഘട്ടത്തിൽ മുന്നൂറ്റി അൻപത്തിനാല് എ വകുപ്പും ഒന്ന് നാല് ഉപവകുപ്പുകളുമായിരുന്നു ചേർത്ത് ചേർത്തിരുന്നത്. അതായത് ലൈംഗിക ചുവയോടെ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ദുരുദ്ദേശത്തോടെയുള്ള പെരുമാറ്റം, സ്പർശനം എന്നിവയായിരുന്നു ആദ്യഘട്ടത്തിലെടുത്തത്. താരതമ്യേന ഗൗരവം കുറഞ്ഞ വകുപ്പുകൾ. എന്നാൽ പിന്നീട് ആ വകുപ്പുകളുടെ ഗൗരവം കുറഞ്ഞുപോയി എന്ന് തോന്നിയ പോലീസ് ഉദ്യോഗസ്ഥർ അടുത്ത് അവരുടെ ആവനാഴിലെ പ്രധാന അസ്ത്രം പുറത്തെടുത്തു, മാനഭംഗ ശ്രമം. സുരേഷ് ഗോപിക്കെതിരെ ചുമത്തിയ വകുപ്പാണ്. പൊതുസമൂഹത്തിന് മുന്നിൽ, മാധ്യമ പ്രവർത്തകർക്കിടയിൽ, മാധ്യമങ്ങളിലെ ലൈവ് വാർത്ത ലൈവിനിടയിൽ സുരേഷ് ഗോപി ഒരു മാധ്യമ പ്രവർത്തകരോട് പെരുമാറിയത് എങ്ങനെയെന്ന് നിങ്ങൾ ഓർക്കണം. ലക്ഷക്കണക്കിന് മലയാളികൾ തത്സമയം കണ്ട ദൃശ്യങ്ങളാണ്. ആ ദൃശ്യങ്ങളിലാണ് മാനഭംഗ ശ്രമത്തിന് കേസെടുത്തത്. എത്രത്തോളം അപഹാസ്യരും നാണം കെട്ടവരുമാണ് നമ്മുടെ പോലീസ് ഡിപ്പാർട്ട്മെന്റിലെ ഉദ്യോഗസ്ഥർ നിങ്ങൾ ഓർക്കണം. ഒരു മാനഭംഗ ശ്രമം നടക്കുന്നത് എപ്പോഴാണ്, എങ്ങനെയാണ്, എവിടെ വച്ചാണ് എന്ന് തിരിച്ചറിയാനുള്ള സാമാന്യ ബുദ്ധി അത് ഇവിടെ ഇവർ പറഞ്ഞാലും കോടതിയിൽ ഇത് വില പോവില്ല എന്നുള്ള തിരിച്ചറിഞ്ഞ ഉദ്യോഗസ്ഥരാണ് പറഞ്ഞത്, ഈ കുറ്റപത്രവുമായി മുന്നോട്ട് പോയാൽ കുറ്റപത്രം കൊടുത്ത അടുത്ത സെക്കൻഡിൽ ആ കുറ്റപത്രം വലിച്ചെറിയും ചവറ്റുകുട്ടയിലേക്കെന്ന്. അതുകൊണ്ട് ഈ കുറ്റപത്രവുമായി പോയി നാണം കെടാൻ നിൽക്കണ്ട. കുറ്റപത്രത്തിന്റെ കുറ്റപത്രത്തിലെ സാധുതയെക്കുറിച്ച്, കുറ്റപത്രത്തിലെ തെറ്റുകളെക്കുറിച്ച്, കുറ്റപത്രത്തിലെ പോരായ്മകളെക്കുറിച്ച് കൃത്യമായി ബോധ്യപ്പെട്ട ശേഷം മതി ഈ കുറ്റപത്രവുമായി മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് ഒന്നുകൂടി കുറ്റപത്രത്തിനെ കുറിച്ച് പഠിക്കാൻ ഉന്നത ഉദ്യോഗസ്ഥർ തീരുമാനിച്ചു. അല്ലെങ്കിൽ ഇന്നോ ഇന്നലെയോ കുറ്റപത്രം സമർപ്പിച്ച് സുരേഷ് ഗോപിക്കെതിരെ നടപടി എടുക്കാനായിരുന്നു നീക്കം. എന്തൊക്കെയാണ് ഈ സമൂഹത്തിൽ നടക്കുന്നതെന്ന് ഓർക്കണം. രാഷ്ട്രീയപരമായി എതിരിടാൻ പറ്റാത്തതിന്റെ പേരിൽ സുരേഷ് ഗോപി എന്ന് പറയുന്ന വ്യക്തിയെ രാഷ്ട്രീയപരമായി പലപ്പോഴും എതിരിടാൻ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ അവകാശവാദങ്ങളോട്, അദ്ദേഹത്തിന്റെ നിലപാടുകളോട് നേരിട്ട് മുട്ടി നിൽക്കാൻ കഴിയാത്ത സാഹചര്യത്തിലല്ലേ ഇത്തരത്തിൽ നാണം കെട്ട പ്രവൃത്തിയുമായി ഒരു സർക്കാർ തന്നെ മുന്നിട്ടിറങ്ങുന്നത്. എന്തായിരുന്നു സുരേഷ് ഗോപിയോടുള്ള വിരോധം? കരുവന്നൂർ സഹകരണ ബാങ്കിലെ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് തൃശൂരിൽ സുരേഷ് ഗോപി നടത്തിയ ഒരു പദയാത്രയാണ് സുരേഷ് ഗോപിയെ ഇത്രത്തോളം പിണറായി സർക്കാരിന്റെ കണ്ണിലെ കരടാക്കി മാറ്റിയത്. അദ്ദേഹം പതിനെട്ട് കിലോമീറ്റർ നീണ്ട പദയാത്ര നടത്തിയപ്പോൾ ആഹ്വാനപ്രകാരം എത്തിച്ചേർന്നത് ബി ജെ പി പ്രവർത്തകർ മാത്രമല്ല, കരുവന്നൂരുമായി ബന്ധപ്പെട്ട് കഷ്ടത അനുഭവിക്കുന്ന കുടുംബത്തിലുള്ളവരും അവരുമായി ബന്ധപ്പെട്ടവരും ആരുടെയും ആഹ്വാനമില്ലാതെ സുരേഷ് ഗോപിയുടെ പദയാത്രയ്ക്ക് പിന്തുണയുമായി എത്തി. ഈ വിഷയം കേന്ദ്ര സർക്കാരിന്റെ ശ്രദ്ധയിലേക്കെത്തി. കേന്ദ്ര സർക്കാരിന്റെ ഏജൻസികൾ ഈ വിഷയത്തിൽ ഗൗരവമായ ഇടപെടൽ നടത്തി. ഇ ഡിയുടെ അന്വേഷണം ഉണ്ടായി. ഈ കേസിലെ പ്രധാനപ്പെട്ട പ്രതികളായിട്ടുള്ള സി പി എം നേതാക്കൾക്കെതിരെയുള്ള അന്വേഷണം ഊർജിതമായി നടന്നു. ഇത് സി പി എം ഒരിക്കലും പ്രതീക്ഷിച്ചതായിരുന്നില്ല. കരുവന്നൂർ തട്ടിപ്പെന്ന് പറയുന്നത് സി പി എമ്മിന്റെ നേതൃത്വത്തിൽ ആദ്യത്തെ ബാങ്ക് തട്ടിപ്പല്ല. കഴിഞ്ഞ നിരവധി വർഷങ്ങളായി കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള സഹകരണ ബാങ്കുകളിൽ വലിയ തട്ടിപ്പുകൾ നടന്നിട്ടുണ്ട്. അതിലൊക്കെ പല ബാങ്കുകളുടെയും ഭരണസാരഥ്യം വഹിച്ചിരുന്നത് ഇടതുപക്ഷമോ സി പി എമ്മോ ആയിരുന്നു. അത്തരത്തിലുള്ള ഒരു തട്ടിപ്പ് മാത്രമായി ഇത് ഒഴിഞ്ഞു പോകുമെന്ന് കരുതി അത്തരത്തിലുള്ള ഒരു തട്ടിപ്പായി ഇത് ഒഴിഞ്ഞു പോകുമെന്ന് കരുതിയിടത്താണ് സുരേഷ് ഗോപി ഇടപെടൽ കരുവന്നൂർ ഉണ്ടായത്. അതിന്റെ വ്യാപ്തി വളരെ വലുതായിരുന്നു. പിന്നാലെ ആ കരുവന്നൂർ ബാങ്കിന്റെ വിഷയം, തട്ടിപ്പ് വിഷയം, അത് ദേശീയ തലത്തിൽ വലിയ ശ്രദ്ധ നേടി. കേന്ദ്ര ഏജൻസികളുടെ കൃത്യമായ ഇടപെടലുണ്ടായി. പിന്നാലെ സുരേഷ് ഗോപി പറഞ്ഞു, ഞാൻ കണ്ണൂരിലും എത്തും, കണ്ണൂരിലെ ബാങ്ക് തട്ടിപ്പുകളിലും ഞാൻ ഇടപെടും. പിന്നീട് എങ്ങനെയെങ്കിലും സുരേഷ് ഗോപി ഒതുക്കണമെന്ന ചിന്തയായിരുന്നു സർക്കാരിന്. അപ്പോഴാണ് മാധ്യമപ്രവർത്തകയുടെ ഒരു പരാതിക്കിടയാക്കിയ ഒരു സാഹചര്യം ഉണ്ടായത്. ഉടൻ രാവിലെ ഈ സംഭവം നടക്കുന്നു, വൈകുന്നേരം വരെ മാധ്യമപ്രവർത്തക പ്രവർത്തകയ്ക്ക് അസ്വാഭാവികമായി ഒന്നും തോന്നിയില്ല. തുടർന്ന് വൈകുന്നേരമായതോടെ മാധ്യമപ്രവർത്തകയ്ക്ക് പല കോണുകളിൽ നിന്നുള്ള നിർബന്ധം ഉയർന്നു, പല കോണുകളിൽ നിന്നുള്ള സമ്മർദ്ദമുണ്ടായി. പിന്നാലെ പരാതി എത്തി, നടക്കാവ് പോലീസ് തിടുക്കപ്പെട്ട് കേസെടുത്തു. പിറ്റേ ദിവസം തന്നെ വനിതാ കമ്മീഷൻ കേസെടുത്തു. അധികം താമസിക്കാതെ സുരേഷ് ഗോപിയെ ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചു. അദ്ദേഹം അന്തസ്സായി ചോദ്യം ചെയ്യലിന് ഹാജരായി. അന്ന് അറസ്റ്റ് ചെയ്യുമെന്നുള്ള അഭ്യൂഹങ്ങൾ ഉണ്ടായിരുന്നു. എന്നാൽ ഉന്നതങ്ങളിൽ നിന്ന് സർക്കാരിന് നിയമോപദേശമുണ്ടായി. സുരേഷ് ഗോപി ഇപ്പോൾ അറസ്റ്റ് ചെയ്താൽ അത് തെറ്റായ ഒരു കീഴ്വഴക്കമുണ്ടാകും, സുരേഷ് ഗോപിക്ക് അത് വലിയ മൈലേജ് ഉണ്ടാക്കും, സർക്കാരിനത് അപഹാസ്യപ്പെടുത്താനേ ഇടയാക്കൂ. അതുകൊണ്ട് സുരേഷ് ഗോപി സുരേഷ് ഗോപി ഇപ്പോൾ അറസ്റ്റ് ചെയ്യരുത്. ഇടതുപക്ഷവുമായി അടുത്ത ബന്ധമുള്ള സിനിമാ താരങ്ങൾ അടക്കമുള്ളവർ സർക്കാരിലെ ഉന്നതരുമായി സംസാരിച്ചു. ഇത്രയും നിസ്സാര വിഷയത്തിൽ രാഷ്ട്രീയപരമായ ചേരിതിരിവിന്റെ പേരിൽ നിങ്ങൾ സുരേഷ് ഗോപിയെ പീഡിപ്പിച്ചാൽ അത് തെറ്റായ സന്ദേശമായിരിക്കും സർക്കാരിനെ കുറിച്ചുണ്ടാക്കുക. ഒടുവിൽ അറസ്റ്റിൽ നിന്ന് പിന്മാറി സുരേഷ് ഗോപി പുറത്തെത്തി. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, അന്ന് നടക്കാവ് പോലീസ് സ്റ്റേഷന്റെ പരിസരത്ത് തടിച്ചുകൂടിയ പതിനായിരത്തോളം വരുന്ന ജനങ്ങളെ കുറിച്ചാണ്. ആരുടെയും ആഹ്വാനമില്ലാതെ, ഒരു നേതാവിന്റെയും ആഹ്വാനപ്രകാരമല്ലാതെ സുരേഷ് ഗോപിയെ കാണാനായി, സുരേഷ് ഗോപിക്ക് ഐക്യദാർഢ്യം കൊടുക്കാനായി എത്തിയ പതിനായിരങ്ങൾ. അവരേതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെ അടിമകളായിരുന്നില്ല. അവർ ഏതെങ്കിലും താരത്തിന് പിന്നാലെ നടക്കുന്നവരായിരുന്നില്ല. അവർ നീതിയുടെ പക്ഷത്ത് നിൽക്കുന്ന സാധാരണക്കാരായിരുന്നു. സ്ത്രീകളും കുട്ടികളും അടക്കമുള്ളവരാണ് അവിടെ എത്തിച്ചേർന്നത്. അവർ സുരേഷ് ഗോപിക്ക് പരിപൂർണമായ പിന്തുണ അറിയിക്കാൻ എത്തിയവരാണ്. അങ്ങനെ എത്തിയ ജനങ്ങളെ കണ്ട് നടക്കാവ് പോലീസ് പോലും അത്ഭുതപ്പെട്ടു. പിന്നാലെയാണ് സുരേഷ് ഗോപിക്കെതിരെയുള്ള നീക്കം ശക്തമാക്കാൻ സർക്കാർ തീരുമാനിച്ചത്. ഒരു ഘട്ടത്തിൽ മുന്നൂറ്റി അൻപത്തിനാല് എ ഒന്ന് നാല് ഉപവകുപ്പുകൾ മാത്രം ചുമത്തിയിരുന്ന കേസിൽ മുന്നൂറ്റി അൻപത്തിനാല് എന്ന വകുപ്പ് പൂർണ്ണമായും ചുമത്തിക്കൊണ്ട് ആ ആ കേസിൽ ബലാത്സംഗ കുറ്റം ആരോപിച്ചുകൊണ്ട് സുരേഷ് ഗോപിയെ അറസ്റ്റ് ചെയ്യാനുള്ള നീക്കമാണ് സജീവമാക്കി നടത്തിയത്. അതിന് പിന്നാലെ സുരേഷ് ഗോപി ഹൈക്കോടതി സമീപിച്ചു. അതിനുശേഷം ഇപ്പോൾ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ തന്നെ പറഞ്ഞിരിക്കുന്നു, ഈ വകുപ്പുകളൊന്നും നിലനിൽക്കില്ല, ഈ കുറ്റപത്രത്തിൽ ഒരുപാട് പോരായ്മകളുണ്ട്, ഒരാളെ കൊടുക്കാനായി തട്ടിക്കൂട്ടി ഉണ്ടാക്കിയ കുറ്റപത്രം കൊണ്ട് കോടതിയുടെ മുന്നിൽ പോയാൽ കോടതി വലിച്ചെറിഞ്ഞ് ചവറ്റുകുട്ടയിലെറിയും, അതുകൊണ്ട് ആലോചിച്ച് പോയാൽ മതി എന്ന് പറഞ്ഞു. അതുകൊണ്ട് ഇപ്പോൾ രണ്ടാഴ്ച കഴിഞ്ഞ് കുറ്റപത്രം സമർപ്പിക്കാമെന്നുള്ള തീരുമാനത്തിലാണ്. അതായത് എട്ടാം തീയതി സുരേഷ് ഗോപിയുടെ മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കും, അത് കഴിഞ്ഞ ശേഷം ആലോചിക്കാമെന്നാണ് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുടെ തീരുമാനം. എന്തായാലും സുരേഷ് ഗോപിയെ അറസ്റ്റ് ചെയ്ത് ജയിലിൽ പൂട്ടിക്കളയാമെന്നുള്ള വ്യാമോഹമെല്ലാം വെറും പളുങ്കുപാത്രം പോലെ വീണുടഞ്ഞിരിക്കുന്നു. സുരേഷ് ഗോപി പൂർണ്ണ ശക്തനായി സുവർണ ശോഭയോടുകൂടി നരേന്ദ്രമോദിയുടെ പൊതുപരിപാടിയിൽ പങ്കെടുക്കുമെന്നുള്ള കാര്യത്തിൽ സംശയം ലേശമില്ലാതിരിക്കുന്നു.